കേൾക്കാൻ നമുക്ക് ആഗ്രഹമില്ലാത്ത, കാണാൻ നമുക്ക് താല്പര്യമില്ലാത്ത കേരളത്തിന്റെ ഒരു വൃത്തികെട്ട പബ്ലിക് ക്ലോസറ്റിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമ്മളെല്ലാം ഞെട്ടിത്തരിച്ച ചില കൊലപാതക പരമ്പരകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കേരളത്തിൽ അരങ്ങേറിയത്. അതിലേറ്റവും ഭയാനകമായി നമുക്ക് തോന്നിയത് വെഞ്ഞാറമ്മൂടിൽ നടന്നിട്ടുള്ളൊരു കൊലപാതകം. അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ സ്വന്തം മാതാവിനെയും സഹോദരനെയും കാമുകിയെയും അവന്റെ ഉറ്റവരെയും ഉടയവരെയൊക്കെ വളരെ ക്രൂരമായ രീതിയിൽ, പൈശാചികമായ രീതിയിൽ കൊലപ്പെടുത്തിയത് നമ്മൾ ഞെട്ടലോടുകൂടി തന്നെയാണ് കണ്ടത്. മനുഷ്യനായി പിറന്നിട്ടുള്ള ഒരാൾക്കും അതിനെ ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. അഫാൻ എന്ന് പറയുന്ന ഈ ഇരുപത്തിമൂന്നുകാരന് നിയമത്തിന്റെ യാതൊരുവിധ പരിഗണനയും കൊടുക്കരുത് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എന്നാൽ ഈ ഒരു വാർത്തയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാർ ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള, അല്ലെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി അവൻ സ്വയം മറന്നുകൊണ്ട് ഇത്തരത്തിൽ കൊലപാതകം നടത്തുമ്പോൾ അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാനും, അല്ലെങ്കിൽ അതിനകത്ത് തീവ്രവാദ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ തീവ്രവാദികളുടെ പരിശീലനം നേടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വാർത്തകൾ കൊടുക്കുന്ന ചില ഓൺലൈൻ മാധ്യമത്തിന്റെ തമ്പ്രാക്കന്മാരെന്ന് സ്വയം ഞെളിഞ്ഞിരിക്കുന്ന ഇതുപോലത്തെ ട്രാക്കുളകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ വേട്ടാവളിയന്മാരെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങളുടെ മറുപടി, നിങ്ങളുടെ കമന്റുകളും നിങ്ങൾ അതിനകത്ത് അറിയിക്കുക. കാരണം ഇവിടെ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പും നമ്മൾ എത്രയോ എത്രയോ കൊലപാതകങ്ങൾ, അതെ, അമ്മയെ തല്ലിക്കൊന്നിട്ടുണ്ട്, അച്ഛനെ തല്ലിക്കൊന്നിട്ടുണ്ട്. ഇത് ഇതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് അഭയ എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീയെ മഠത്തിലിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത്തരം കൊലപാതകങ്ങൾക്കൊന്നും തീവ്രവാദ സ്വഭാവങ്ങളില്ല. കാരണം ഇതൊരു മതവിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ക്രിമിനലായിട്ടുള്ള ഇതുപോലുള്ള ചില ഇവന്മാർ ചെയ്യുമ്പോഴത്തേക്ക് അതിനെ ഈ രീതിയിൽ ചിത്രീകരിക്കാനും ന്യായീകരിക്കാനും ഇവന്മാർക്കല്ലാതെ വേറെ ആർക്കും സാധിക്കുന്നില്ല. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ശാപമായി മാറുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനും അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കാനും ശ്രമിക്കുന്ന ഇവനെ പോലുള്ളവനെ, ഇവൻ്റെ ഒന്നും പേര് പോലും പറയാൻ നമ്മളുടെ നാവ് കൊണ്ട് അറയ്ക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലാത്തവരാണ്, അല്ലെങ്കിൽ ഇവൻ്റെ ഒന്നും വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഒക്കെ പറയുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ പ്രതികരിച്ചു പോകും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. വീഡിയോ കാണുക, നിങ്ങളുടെ കമന്റ് അറിയിക്കുക, നേരെ വീഡിയോയിലേക്ക് പോകാം.
സ്വന്തം കാമുകനെ വിഷം കൊടുത്ത് കൊന്നു തള്ളി കണ്ണീരൊലിപ്പിച്ച് കാമുകനു വേണ്ടി അലറി വിളിക്കുന്നവരുടെ നാടാണിത്. അവിശുദ്ധ ബന്ധങ്ങൾ സുഗമമാക്കാൻ അമ്മായിയപ്പനെ കൊന്നിട്ടും നല്ല പിള്ള ചമഞ്ഞ് മന്ത്രിമാരുടെ ഇടപെടലിലൂടെ ജയിലിന് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്ന ഷെറീന്മാർ ഉള്ള നാടാണിത്. അങ്ങനെ അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ നമ്മുടെ നാടിനുണ്ട്. അതുകൊണ്ട് വെഞ്ഞാറമ്മൂട്ടിലെ അഞ്ചു പേരുടെ കൊലപാതകവും ആ പട്ടികയിൽ പെടുമെന്നല്ലാതെ സമാനതകളില്ലാതെ എന്ന് പറയാൻ സാധ്യമല്ല. അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ബൈക്കിൽ കറങ്ങുന്ന വെഞ്ഞാറമ്മൂട്ടിലെ ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട അഞ്ചു പേരെ കൊന്നു കളഞ്ഞതിന്റെ പിന്നിലെ ദുരൂഹത നീക്കാൻ പോലീസ് വേണ്ടതുപോലെ ശ്രമിക്കുന്നുണ്ടോ എന്ന ആശങ്കയുണ്ട്. ഇരുപത്തൊന്ന് വയസ്സുള്ള ഈ ചെറുപ്പക്കാരന്റെ സാമ്പത്തിക ബാധ്യതയുടെ ഉറവിടം എന്താണ്? പോലീസ് ബാങ്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ചു. പലരും ഇയാൾക്ക് പണം കടം കൊടുത്തിട്ടുണ്ട്. ചിട്ടിയെടുത്തുപോലും പണം കടം കൊടുത്തിട്ടുണ്ട്. ചോദ്യം, എന്തിനു വേണ്ടി ഇയാൾക്ക് ഇത്രയധികം പണം കൊടുക്കുന്നു? ഇയാൾക്ക് നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളുടെയൊക്കെ പിന്നിൽ രാസലഹരിയാണ് എന്ന് സമ്മതിച്ചാൽ അത് ഈ നാട് ഭരിക്കുന്ന കാരണഭൂതന്റെ ഇമേജിന് കോട്ടം തട്ടും എന്നതുകൊണ്ടാവാം. ഇത് നിഷേധിക്കുമ്പോൾ ഇതിന്റെ പിന്നിലെ ദുരൂഹത തേടിപ്പോവേണ്ടി വരും. രാത്രികാലങ്ങളിൽ അവൻ വീട്ടിലുണ്ടാവുമായിരുന്നില്ല. അടിവരയിട്ട് കേൾക്കേണ്ട ഒന്നാണ്. ബന്ധുക്കളുടേതായി ഇന്നത്തെ പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. ഞാൻ മനോരമയും മാതൃഭൂമിയും കൗമുദിയും വായിച്ചു നോക്കി. കൃത്യമായി ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മദ്യപിക്കത്തില്ല, ലഹരി ഉപയോഗിക്കത്തില്ല. ആ ചെറുപ്പക്കാരൻ രാത്രികാലങ്ങളിൽ എവിടെ പോയിരുന്നു? വളരെ ഗൗരവമേറിയ ഒരു ചോദ്യമാണ്. ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ചിലരുമായി ഞാൻ വളരെ സ്വകാര്യമായ ചില സംഭാഷണങ്ങൾ നടത്തി. ചിലർ പറഞ്ഞത് ഇതിന്റെ പിന്നിൽ വലിയ ദുരൂഹതയുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ലഹരി ഉപയോഗിക്കാത്ത, ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്ത ഒരു ചെറുപ്പക്കാരൻ ആറേഴ് മണിക്കൂർ നീണ്ട് സഞ്ചരിച്ച് അവന്റെ ഉറ്റവരടക്കമുള്ളവരെ കൊല്ലുകയില്ല. ശാസ്ത്രീയമായി കൊലപാതകം നടത്തി. ശബ്ദം പോലും പുറത്തേക്ക് പോകുന്നില്ല. കൊല്ലപ്പെട്ടവരെല്ലാം സമാനമായി കൊല്ലപ്പെട്ടു. പത്രവാർത്തകളൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് വന്നത്. അമ്മയുടെ ഷാള് കൊണ്ട് കഴുത്ത് മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ആദ്യം വാർത്തകൾ വന്നത്. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ട അഞ്ചു പേരുടെയും തലച്ചോറ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. പലതവണ, ഒരു തവണയല്ല, പലതവണ, ഇരുപത്തഞ്ച് തവണ വരെ ചിലരെ അടിച്ചിട്ടുണ്ട് ചുറ്റിക കൊണ്ട്. അപ്പോൾ ശാസ്ത്രീയമായി ആരും അറിയാതെ തുടർച്ചയായി ആറുപേരെ കൊല്ലാനുള്ള മാനസികാവസ്ഥ മാത്രമല്ല, കൊലപാതക പരിശീലനവും അഫാന് ലഭിച്ചിട്ടുണ്ട്. എങ്ങനെ ഇത് ലഭിക്കും? ഇവ പിന്നിൽ കൃത്യമായ പരിശീലനമുണ്ടോ എന്ന് സംശയിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിലുണ്ട്. നിരോധിക്കപ്പെട്ട ഒരു ഭീകര സംഘടനയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ഉണ്ടോ എന്ന് സംശയിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ലോകത്തെമ്പാടും ഇത്തരം ഒറ്റപ്പെട്ട ഭീകരാക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ആ ഭീകരാക്രമണങ്ങളിലൂടെ അവർ ചിലതൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിശീലനങ്ങൾ സ്ലീപ്പർ സെല്ലുകളിൽ നടക്കുന്നുണ്ടോ? ആ പരിശീലനം സിദ്ധിച്ച് അത് പ്രായോഗികമാക്കാൻ അവസരം കിട്ടാത്തത് കൊണ്ട് സമനില തെറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയും സ്വന്തം കുടുംബക്കാരോട് തന്നെ പക വീട്ടുകയും ചെയ്തതാണ്. ഒരുപക്ഷെ ഇത്തരം പരിശീലനത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ, ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെ പരിശീലിപ്പിച്ചെടുക്കുന്നവർ, അവർ പലപ്പോഴും കുടുംബത്തോട് വിരോധമുണ്ടാക്കിയിട്ടാവും. കാരണം കുടുംബ ബന്ധങ്ങൾ ഇല്ലാതായെങ്കിൽ മാത്രമേ ഒരാൾ അവന്റെ ജീവൻ എടുക്കൂ. കാരണം അവന് പ്രിയപ്പെട്ടവരെ പിരിഞ്ഞു പോകാനുള്ള ബുദ്ധിമുട്ടാണ്.
അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം. അതുകൊണ്ട് തന്നെ അത്തരം ഭീകരപ്രവർത്തകരുടെ, നിരോധിക്കപ്പെട്ട സംഘടനകളുടെ കൈകൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ചില ഉദ്യോഗസ്ഥന്മാരെങ്കിലും സംശയിക്കുന്നുണ്ട്. പോലീസ് അതിലേക്ക് പോകുമോ എന്ന് ഉറപ്പില്ല. യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടത് അതുമാണ്. ഇത്രയും നികൃഷ്ടമായ ഒരു കൊലപാതക പരമ്പര നടത്തണമെങ്കിൽ സ്വന്തം കുടുംബക്കാരെ കൊന്നു എന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. സ്വന്തം കുടുംബക്കാരെ കൊന്നത് ഒരു പക്ഷേ ഇയാൾ ഈ പറയുന്ന ഭീകര പരിശീലനത്തിന്റെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ സമനില തെറ്റി സംഭവിച്ചതാവാം. അല്ലെങ്കിൽ ഇത്രയും കൂസലില്ലാതെ ആരും അറിയാതെ ഇത്രയും ശാസ്ത്രീയമായി തലക്കടിച്ച് തന്നെ കൊല്ലാൻ എങ്ങനെ കഴിയും? എന്നാൽ ഭീകരവാദികളുടെ കൈകളുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ലോകം വളരെ വിചിത്രമായി മാറിക്കൊണ്ടിരിക്കുന്നു. ലോകമെമ്പാടും ഭീകരവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. ചിലർ ചില അജണ്ടകളുടെ പേരിൽ ലോകത്തിൽ അസമാധാനവും അരാജകത്വവും ഉണ്ടാക്കി മുതലെടുക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ നാട്ടിലും ഉണ്ടായെന്ന് വരാം. എന്ന് സ്റ്റേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി റിമാൻഡ് ചെയ്യുകയായിരുന്നു. പക്ഷെ റിമാൻഡ് ചെയ്ത ആൾ ഇപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെയാണ്. അതൊക്കെ ദുരൂഹമാണ്. ഇതിന്റെ പിന്നിലെ ദുരൂഹതയാണ് ആദ്യം നീക്കേണ്ടത്. ഇത് വെറും ഒരു സാമ്പത്തിക പ്രശ്നത്തിന്റെ പുറത്തുള്ള കൊലപാതകമല്ല. ഇതിന്റെ പിന്നിൽ കൃത്യമായ പരിശീലനമുണ്ട്. ആ പരിശീലനം ആര് നൽകി, എന്തിനു വേണ്ടി നൽകി എന്ന് കണ്ടെത്തണം. അല്ലാതെ ഈ കേസ് തെളിയിക്കുക അസാധ്യമായിരിക്കും.
അല്ലേ? എവിടം വരെ അങ്ങോട്ട് പോയി എന്നൊന്ന് ആലോചിക്കുക. മാധ്യമ പ്രവർത്തകന്റെ കൂർമ്മ ബുദ്ധി എന്ന് വേണം പറയാൻ. എന്തായാലും പോലീസ് സ്ഥലങ്ങളിലൊക്കെ ഈ പറയപ്പെടുന്ന ഏമാന് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ വളരെ രഹസ്യമായിട്ട് അവരുമായിട്ടൊരു സംഭാഷണം നടത്തിയപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന ചില ദുരൂഹതകൾ, ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ഒരു പക്ഷേ I S പോലുള്ള ഭീകര സംഘടനയിൽ നിന്നൊക്കെ ഇവന് പരിശീലനം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ചെറിയ ഒരു അറിവ് ഈ പറയപ്പെടുന്ന ചില പ്രത്യേക താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ഇവന് കിട്ടിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഈ ഒരു വാർത്ത കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അതാണ്. എന്താണെങ്കിലും ഈ കേരളത്തിലെ ആർക്കും വേണ്ടാത്ത ഒരു പബ്ലിക് ക്ലോസറ്റിന് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം നിഷേധിച്ചു റിമാൻഡ് ചെയ്തിരുന്നു പതിനാല് ദിവസം. ആ പ്രതിയും ഹോസ്പിറ്റൽ ചികിത്സയിലായിരുന്നു. ഒരു ദിവസം പോലും, ഒരു മിനിറ്റ് പോലും ജയിലിനകത്ത് ഒരു ദിവസം കിടത്താൻ ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊന്നും സാധിച്ചിട്ടുമില്ല. അതിനെക്കുറിച്ചിട്ടൊന്നും ഈ ഏമാൻ വീഡിയോ ചെയ്തിട്ടില്ല. കേരളത്തിൽ നടന്നിട്ടുള്ള ഒട്ടനവധി കൊലപാതകങ്ങൾ, അതായത് അതിനകത്തൊക്കെ ജാതിയെ കൊണ്ടുവന്ന് മതത്തെ കൊണ്ടുവന്നിട്ട് വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഇതുപോലുള്ള ഞരമ്പ് രോഗികളായിട്ടുള്ള, അല്ലെങ്കിൽ ഇതുപോലെ വർഗീയത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു മതത്തോട് അന്ധമായിട്ടുള്ള വിരോധവും ഭരിക്കുന്ന സർക്കാരിനോടുള്ള വെറുപ്പും കാരണം എന്ത് തോന്നിയാസവും തെമ്മാടിത്തരവും ഇവനൊക്കെ വന്നിരുന്ന് പറയാൻ പറ്റുന്നത് ഇവിടുത്തെ ചില വർഗീയവാദികളുടെ പിന്തുണയോടുകൂടിയാണ്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ഒന്നായി ഒറ്റക്കെട്ടായി ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് പ്രതിഷേധിക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് വേണം തന്നെ പറയാൻ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ മറുപടി കൊടുക്കും എന്നെനിക്കറിയാം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.